Hi friends, welcome to Lachu and Manu vlog.
hi friends, ഇന്ന് ഞങ്ങളുടെ അച്ചമ്മയുടെ സാമ്പാറാണ് കാണിക്കാൻ പോകുന്നത്.
ഞങ്ങൾ പാപ്പന്റെ കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്താം.
ഇതാണ് ഞങ്ങളുടെ ഇണ്ണി.
ഇതാണ് ഞങ്ങളുടെ മീനു.
ഹായ്. സാമ്പാറിന് വേണ്ട സാധനങ്ങൾ: മല്ലി, ഉലുവ, വറ്റൽമുളക്, കുരുമുളക്, കായം, വെളുത്തുള്ളി, ചെറിയുള്ളി, വറ്റൽമുളക്, കടുക്, മഞ്ഞപ്പൊടി, കയ്പങ്ങ, പച്ചക്കായ, കരിവേപ്പില, മല്ലിച്ചപ്പ്, ക്യാരറ്റ്, വല്യുള്ളി, തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, വെളുത്തുള്ളി,
വെളിച്ചെണ്ണ പാർന്ന്
വറ്റൽമുളക്. ഇനി നന്നായിട്ട് ഇളക്കുക. തേങ്ങ ഇടാം. വെളുത്തുള്ളി വെളുത്തു വെളുത്തുള്ളിയും ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. കുരുമുളക്, ഉലുവ ഇടാം. കായം, കറിവേപ്പിടാം. എന്നിട്ട് നന്നായി ഇളക്കുക. ആദ്യം ഞങ്ങള് വെള്ളം ഒഴിക്കാതെ തേങ്ങ പൊടിച്ചെടുക്കുകയാണ്.
നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം പാർന്നിട്ട് മിക്സിയിൽ അരയ്ക്കാം. ഞങ്ങൾ തേങ്ങ നല്ലോണം അരച്ച് വെച്ചതാണ്. വെണ്ട വാട്ടാൻ പോവുകയാണ്. കയ്പയും ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും വല്യുള്ളിയും കുക്കറിൽ അടിക്കാൻ പോവുകയാണ്. ഇവിടെ കുക്കർ ഒരു വിസില് വന്നിട്ടുണ്ട്. അടുത്ത അടുത്ത രണ്ടാമത്തെ വിസില് വരും. നമുക്കിനി ഓഫാക്കാം കുക്കർ. ഓരോരോ സാധനങ്ങൾ ഇടുകയാണ്. മുരിങ്ങാക്കായ, പച്ചക്കായ, ക്യാരറ്റ്, തക്കാളി. ഇതില് കയ്പും വെണ്ടയും ഇപ്പൊ ഇടില്ല. ഇപ്പൊ ചെറുള്ളി വാട്ടിയതാണ് ഇടുന്നത്. ആവശ്യത്തിന് പുളി പാരാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു വിസില് വരണ്ട. നല്ലോണം ഇളക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങള് വറവിടാൻ പോവാണ്. കടുകും വറ്റൽമുളകും ഇടാം. തെറിക്കുന്നുണ്ട്. കരിയേ കരിയേപ്പിടാം. ഇനി സാമ്പാറിൽ മല്ലിച്ചപ്പിടാം.
അപ്പൊ നമ്മുടെ ഇവിടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
സൂപ്പർ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾ എല്ലാവരും കൂടി ചോറ് ഞാൻ പോവുകയാണ്. Bye bye friend.
Bye friends, Lachu and Manu vlog.